സോ ഗൈസ്, ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് വരാൻ പോകുന്ന കാര്യം എല്ലാ കൂട്ടുകാരും അറിഞ്ഞാണ്. ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ലംബോർഗിനി സിറോൺ ആഡാകാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കുറച്ചൊക്കെ പിക്ക് ഞാൻ കാണിച്ചതാണ്. അതുപോലെ തന്നെ കുറേ കൂട്ടുകാർ എനിക്ക് വന്ന് ചോദിച്ചാണ്, ബ്രോ നമ്മുടെ ഗെയിമിലേക്ക് ഇതുമായിട്ടുള്ള സ്കിൻസ് വല്ലതും ആഡാകാനായിട്ട് ചാൻസ് ഉണ്ടോ എന്ന്. അപ്പോൾ ഈ കുറച്ച് കാറിൻ്റെ സ്കിന്ന് നമ്മുടെ ഗെയിമിലേക്ക് ആഡാകാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോയുടെ എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ചെറിയ ജലദോഷ കാര്യങ്ങളൊക്കെയുണ്ട്, അത് കാരണം സൗണ്ടിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്ത് വെക്കുക. അപ്പോൾ ഈ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന bell icon all option set ചെയ്ത് വെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഗൈസ്, കുറേ കൂട്ടുകാർ എന്റെ എനിക്ക് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ ഇൻവിസിബിൾ കാർ എങ്ങനെയാണ് നമ്മുടെ ഗെയിമിലേക്ക് ആഡാക്കുന്നത്? അപ്പോൾ ഈ അതിനാണെങ്കിൽ നിങ്ങൾക്കൊരു ലിങ്ക് വേണം. ലിങ്ക് ഞാനാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എന്തായാലും ഗൈസ്, ആ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് ചാനലിൽ കയറിയിട്ട് കോപ്പി ചെയ്ത് വെക്കുക. കോപ്പി ചെയ്തിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഞാൻ ഒന്നുകൂടെ പറയുവാണ്, നമ്മുടെ വാട്സപ്പ് ചാനലിലാണ് ഇതിൻ്റെ ലിങ്ക് ഉള്ളത്. നിങ്ങൾക്ക് ഇൻവിസിബിൾ കാർ വേണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരാണ്, ഇതിൻ്റെ ലിങ്ക് ഞാൻ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാ കൂട്ടുകാരും നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിന്ന് ആ ലിങ്ക് കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ നമ്മുടെ ഗെയിമിലേക്ക് കയറുക. മാക്സിമം നിങ്ങൾ വീടിൻ്റെ വെളിയിൽ നിന്നിട്ട് നമ്മൾ ലിങ്ക് ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗൈസ്, അകത്തു നിന്ന് ചെയ്യുന്ന കുറച്ച് പേർക്കൊന്നും വർക്കാകുന്നില്ലെന്നാണ് നമുക്കറിയാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും അത് കാരണമാണ് ഗൈസ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് വെളിയിൽ വന്ന് ചെയ്യുക. പിന്നെ ഈ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നെറ്റ് ഓൺ ആയിരിക്കണം. ഞാനിവിടെ നെറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. നിങ്ങളും അതുപോലെ നെറ്റ് ഓൺ ആക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് പേസ്റ്റ് ചെയ്യുക. നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ കയറിയിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ ഫയൽ ലോഡെന്ന് പറഞ്ഞ് വരുന്നതായിരിക്കും. ഇനി നമുക്ക് നെറ്റിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾ നെറ്റ് ഓഫ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ട് ഒന്നുകൂടെ നമ്മുടെ ഗെയിമിലേക്ക് കയറണം. അപ്പോൾ ഗൈസ്, എന്തായാലും ഒരു കുറച്ച് ടൈം എടുത്ത് ചെയ്താൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് കയറിയാൽ ചിലപ്പോൾ ആഡാനായിട്ട് ചാൻസ് ഇല്ല. കുറേ കൂട്ടുകാർക്ക് അങ്ങനെ കുറേ ബഗ്ഗൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ പയ്യെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ബാക്ക് പോയിട്ട് ഒന്നുകൂടെ നമ്മുടെ ഗെയിമിലേക്ക് കയറുന്നത്. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ പ്ലേ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഗെയിമിൽ ലോഡായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ ഇൻവിസിബിൾ കാർ എടുക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഗൈസ്, കുറേ കൂട്ടുകാർ എനിക്ക് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ പീകോക്കിൻ്റെ കോഡ് എത്രയാണത്? അപ്പോൾ ഈ ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക. പീകോക്കിൻ്റെ കോഡ് അറിയാത്ത കൂട്ടുകാരാണ് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. നമ്മുടെ 26 നമ്മുടെ പീകോക്കിൻ്റെ കോഡ്. എന്തായാലും ഞാൻ പീകോക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇൻവിസിബിൾ കാറിൻ്റെ കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. 29 ഈ നമ്മുടെ ഇൻവിസിബിൾ കാറിൻ്റെ കോഡ്. ഇവിടെയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ ഇൻവിസിബിൾ കാർ എടുത്തിട്ടുണ്ട്. 4 ടയറും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങും മാത്രമേ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ ഈ ഒരു കാറിൽ. എന്തായാലും ഈ ഒരു കാറിൻ്റെ ലിങ്ക് നമ്മൾ വാട്സപ്പ് ചാനലിലാണ് കൊടുത്തിരിക്കുന്നത്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും അവിടെ വന്നിട്ട് ആ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു ഇൻവിസിബിൾ കാർ കിട്ടുന്നതായിരിക്കും. എന്തായാലും എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക ഗൈസ്. കുറേ കൂട്ടുകാർ ഇപ്പം തന്നെ ചെയ്ത് പകുതി കേട്ടിട്ട് പോകുന്നവരുണ്ട്. മാക്സിമം എന്റെ വരെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇനി നമുക്ക് നമ്മുടെ അപ്ഡേറ്റിനെ പറ്റി പറയാം. ഞാൻ നമ്മുടെ ഗെയിമിലേക്ക് ലംബോർഗിനി സിറോണും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞായിരുന്നു. കുറേ കൂട്ടുകാർ അതിനെപ്പറ്റി എൻ്റെ എനിക്ക് കുറേയധികം കാര്യങ്ങൾ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും മറുപടിയാണ് ഗൈസ് ഞാൻ പറയുന്നത്. എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് ലംബോർഗിനി സിറോൺ കൺഫേം ആയിട്ടുണ്ട്. ഇപ്പോൾ ആടാകുന്നത് തന്നെയാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്ഡേറ്റിലൂടെ ആയിരിക്കും ഗൈസ് വരുന്നത്. അതിൻ്റെ അകത്ത് ഇടയ്ക്കൊരു ബാഡ് ന്യൂസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം അതെന്താണെന്നൊക്കെ. എന്തായാലും വീഡിയോയുടെ എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഗെയിമിലേക്ക് ലംബോർഗിനി സിറോൺ ആഡാകുന്നുണ്ടെന്ന്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ അടുക്ക് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ ഇപ്പോൾ ഉള്ള ലംബോർഗിനി കാർ റിമൂവ് ആക്കിയിട്ടായിരിക്കും കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് അത് റിമൂവ് ആക്കാതെയാണ് കൊണ്ടുവരുന്നതെന്നാണ്. ഇപ്പോൾ എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയി കാണും. എന്തായാലും ചിലപ്പോൾ നമ്മുടെ ഗെയിമിൽ നിന്ന് ആ ഒരു കാറ് ഇപ്പോൾ ഉള്ള ലംബോർഗിനി കാർ റിമൂവ് ആക്കിയിട്ടായിരിക്കും ഗൈസ് ഈ ഒരു കാർ കൊണ്ടുവരുന്നത്. എന്തായാലും നമുക്കറിയത്തില്ല. ഇപ്പം നമുക്ക് ലീക്ക് കിട്ടിയത് റിമൂവ് ആക്കത്തില്ലെന്നാണ്. ഇത് നമ്മുടെ ഡെവലപ്പറിൻ്റെ കാര്യമാണ്, എങ്ങനെയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പിന്നെ എല്ലാ കൂട്ടുകാരും എൻ്റെ എനിക്ക് ചോദിച്ചാണ്, ബ്രോ ഈ ഒരു ലംബോർഗിനി കാറിൻ്റെ കളർ ചേഞ്ച് ആക്കാനായിട്ട് പറ്റുമോയെന്ന്. അപ്പോൾ ഈ അത് നല്ലൊരു ചോദ്യമായിരുന്നു. എന്തായാലും ഈ കളർ ചേഞ്ച് ആക്കാനായിട്ട് പറ്റത്തില്ലെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആലോചിക്കും, ബ്രോ അതെന്നാ പറ്റി ഈ ഒരു കാറിന് എന്താ അങ്ങനെ കൊണ്ടുവരാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം നമ്മളതിനെപ്പറ്റി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ നമ്മുടെ ഡെവലപ്പറിലേക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കളറ് ഉള്ള ഒരു ഓപ്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കാരണം കളർ ചേഞ്ച് ആക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെവലപ്പറിൻ്റെ കെയറിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ട് നമ്മുടെ ഗെയിമിലേക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു വണ്ടി കൊണ്ടുവരട്ടെ ഗൈസ്. അതിനാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. കാരണം ഞാനും മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ യൂട്യൂബേഴ്സ് അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ നേരെ നമ്മുടെ റോയ്സ് ഗെയിമിൻ്റെ ചാനലിൽ പോകുക, എന്നിട്ട് അവിടെ പോയി കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്നാൽ മാത്രമേ നമ്മുടെ ഗെയിമിലേക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലംബോർഗിനി കാറ് നമ്മുടെ ഗെയിമിലേക്ക് കൊണ്ടുവരത്തുള്ളൂ. എന്തായാലും എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ നമ്മൾ കുറേ നേരമായിട്ട് കേൾക്കുന്നൊരു ലീക്കാണ് നമ്മുടെ ഈ കാറിൻ്റെ സ്കിൻ ആടാകുന്നതിനെ പറ്റി. കുറേ കൂട്ടുകാർ എനിക്ക് വന്ന് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ കാറിൻ്റെ സ്കിൻ ആടാകാനായിട്ട് ചാൻസ് ഉണ്ടോയെന്ന്. അപ്പോൾ ഈ കുറച്ച് ലീക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ സ്ക്രീനിലൊരു പിക്ക് വെക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന പിക്കിൽ കാണുന്ന ഒരു സ്കിന്നാണ് കാറിൻ്റെ. അതുപോലെ തന്നെ വേറെണ്ണം കൂടെ വെക്കാം ഗൈസ്. എന്തായാലും രണ്ട് കാറുണ്ട് മൊത്തം. ഈ ഒരു രണ്ട് കാറിൻ്റെ സ്കിന്നും നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു സ്കിന്ന് നമ്മുടെ ഗെയിമിലേക്ക് ആഡാകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതെങ്ങനെയാണ് ആഡാകാനായിട്ട് പോകുന്നതെന്ന് നമുക്കറിയാനായിട്ട് കഴിയത്തില്ല. കാരണം ഏതൊരു കാറിലാണ് ഇത് വെക്കാനായിട്ട് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ എല്ലാ കാറിലും ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ കാർ മോഡിഫിക്കേഷൻ്റെ ആ സെക്ഷനിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതായിട്ട് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ ഈ കാറിൻ്റെ ബോഡി ചേഞ്ച് ആക്കാൻ പറ്റുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സ്റ്റിക്കർ ആഡാക്കാൻ പറ്റുന്ന രീതിയിൽ. എന്തായാലും ആ ഒരു ഓപ്ഷൻ കൊണ്ടുവരാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എല്ലാ കൂട്ടുകാരും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കാർ മോഡിഫിക്കേഷൻ ഇപ്പം നമ്മുടെ ഗെയിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ചില കാറിൻ്റെ ഒന്നും നമുക്ക് കളർ ചേഞ്ച് ആക്കാനായിട്ട് പറ്റത്തില്ല. ഇനി ഗ്രാഫിക്സ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ ഗെയിം മാറാനായിട്ട് പോവുകയാണ്. എന്തായാലും ഗീസ്, ഇനിയും തൊട്ട് നിങ്ങൾക്ക് കാറിൻ്റെ ബോഡിയിൽ നമുക്ക് ഇങ്ങനെ ഡിസൈൻ വർക്കൊക്കെ ചെയ്യാനായിട്ട് പറ്റും ഗീസ്. എന്തായാലും ഈ അപ്ഡേറ്റ് വരാനായിട്ട് ചാൻസ് ഇല്ല. ഈ അപ്ഡേറ്റ് വരുന്ന ഐറ്റംസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. ഒന്ന് നമ്മുടെ കാളവണ്ടിയും അതുപോലെ തന്നെ ഗീസ് നമ്മുടെ ഈ ഒരു ലംബോർഗിനി സിറോണുമാണ്. ലംബോർഗിനി സിറോണിൻ്റെ ബാഡ് ന്യൂസ് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. നമ്മുടെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൊണ്ടുവരത്തില്ലെന്നാണ് ഗീസ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഈ എല്ലാ കൂട്ടുകാരും വിഷമിച്ചിരിക്കുമായിരിക്കും. നമ്മൾ ഉൾപ്പെടെ പോയി നമ്മുടെ ഡെവലപ്പറിനൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗീസ് അത് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗീസ് കുറേ കൂട്ടുകാർ എനിക്ക് ചോദിച്ചാണ്, ബ്രോ ഈ ഗെയിമിൽ കാറിൻ്റെ അകത്തെ സെക്ഷൻ ഒന്ന് കാണിക്കാവോ എന്ന്. അപ്പോൾ ഈ ജസ്റ്റ് ഒരു പിക്ക് ഞാനിത് വെച്ചേക്കാം ഇവിടെ. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, മീറ്റർ ബോർഡൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഒരു ഗെയിമിൽ കാറിൻ്റെ അകം നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും ഗെയ്സ് കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ വേറൊരു കാര്യം കൂടെ പറയാനായിട്ട് ഞാൻ വിട്ടുപോയതാണ്, ഞാൻ ആദ്യമേ പറയണമെന്ന് വെച്ചതാണ്. അപ്പോൾ ഈ നമ്മുടെ ബൈക്കിനൊക്കെ മീറ്റർ ബോർഡ് ഇനി വരാനായിട്ട് പോകുന്നുണ്ടെന്ന് നമ്മൾ ലീക്ക് കുറേ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗീസ് ഒരു വീഡിയോ ഷെയർ ആയി, ഞാൻ ആ വീഡിയോ കാണിക്കുന്നില്ല, ഞാൻ അതിൻ്റെ ഒരു പിക്ക് സ്ക്രീനിൽ വെച്ചേക്കാം. അപ്പോൾ ഗീസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നമ്മുടെ ബൈക്കിൻ്റെയൊക്കെ മീറ്റർ ബോർഡ് ഇങ്ങനെ സൈഡിലായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഗീസ് ഈ ഒരു ഫീച്ചർ ചിലപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു അപ്ഡേറ്റിലൂടെ വരാനായിട്ട് ചാൻസ് ഇല്ല. എന്തായാലും അടുത്ത അപ്ഡേറ്റ് ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും ഗെയ്സ് ഈ ഒരു ഐറ്റം നമ്മുടെ ഗെയിമിലേക്ക് ആടാൻ വേണ്ടിയിട്ട്. പിന്നെ ഗെയ്സ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഗെയിമിൽ ആണെങ്കിൽ കുറച്ചൊക്കെ ഡെവലപ്പ് ആയിട്ടേ ഉള്ളൂ. എന്തായാലും കുറേയധികം ക്യാരക്ടേഴ്സ് ഇനി വരാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇന്ത്യൻ ത്രിഫ്റ്റ് ഓട്ടോയിലൊക്കെ ഉള്ള പോലെ തന്നെ ഓരോ ക്യാരക്ടറിനെയും നമുക്ക് ലിങ്ക് വെച്ചെടുക്കാൻ പറ്റിയ രീതിയിൽ ഒരു സബായിട്ടുള്ള ഒരു ആപ്പ് കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് അതിനെപ്പറ്റി. എന്തായാലും ഗെയ്സ് ചിലപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് അങ്ങനെ ഒരു ആപ്പ് കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. ആ ആപ്പ് വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാ കൂട്ടുകാരും വീഡിയോയുടെ എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഇന്ത്യൻ ബൈറ്റാളിക്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക ഗൈസ്. അതുപോലെ ഗൈസ് നമ്മൾ എപ്പോഴും നിങ്ങൾക്ക് പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ രോഹിത് ഗെയിമിങ്ങിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ നിങ്ങളെ കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം അവിടെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഉറപ്പായിട്ട് നമ്മുടെ ഗെയിമിലേക്ക് ആടാക്കുന്നതായിരിക്കും. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് ഒരു മിഷൻ ആടാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ബ്രോ അത് എന്ത് മിഷൻ ആയിരിക്കുമെന്ന്. ചിലപ്പോൾ ഗൈസ് ഡ്രൈവർ ആയിരിക്കാം, ചിലപ്പോൾ ഡെലിവറി ബോയ് ആയിരിക്കാം. എന്തായാലും ആ ഒരു മിഷൻ്റെ ഒരു ഫീച്ചർ നമ്മുടെ ഗെയിമിലേക്ക് ആടാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുറേയധികം ഗെയിമിൽ ആ ഒരു ഫീച്ചറുണ്ട്. നമ്മുടെ Indian cars and bike driving GTA വിയിൽ ആ ഒരു ഓപ്ഷനുണ്ട്. ആ ഒരു ഓപ്ഷൻ തന്നെ നമ്മുടെ ഇന്ത്യൻ ബൈ ഡ്രൈവിങ്ങിലോട്ട് ആഡാക്കാനായിട്ട് പോകുന്നതിനെ പറ്റി നമ്മൾ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഒരു പിക്കാണ് നിങ്ങൾ കുറച്ച് മുന്നേ തന്നെ സ്ക്രീനിൽ കണ്ടത്. ചിലപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് അത് കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട് ഗെയ്സ്. എന്തായാലും അപ്ഡേറ്റ് വരുമ്പോഴത്തേക്കും അറിയാനായിട്ട് പറ്റും എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു അപ്ഡേറ്റിലൂടെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. അപ്ഡേറ്റ് വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗീസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡ് കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ കൂട്ടുകാരും മാക്സിമം ഷെയർ ചെയ്യുക ഗീസ്. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിനെ പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്തായാലും ഡൗട്ട് ഉണ്ടെങ്കിൽ വരിക. അതുപോലെ തന്നെ വരുന്ന ഐറ്റംസിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ തന്നായിരുന്നു. അപ്പോൾ ഗീസ്, അത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Love you all and take care.